Prayaga Gregory Dominic Mathew.
ഇതാ അമ്മൂമ്മയുടെ പേരാണോ?
അതെ
എന്റെ ദൈവമേ, ഇത് മുറിച്ച് മുറിച്ച് മാറ്റി കഴിഞ്ഞാൽ നാലമ്മൂമ്മക്ക് പേരിടാ. എനിക്കില്ല, ഇവിടെ രണ്ടമ്മൂമ്മമാരുണ്ട്. പേര് കേൾക്കണം. കോത, കണ്ണമ്മ. എടിയേ, നിന്റെ അമ്മൂമ്മയുടെ പേരെന്താടി?
ചക്കി.
ചക്കി. വാ തുറന്നാ പ്രാക്കും. പക്ഷേ നിങ്ങളുടെ അമ്മൂമ്മയുടെ പേര് കൊള്ളാട്ടോ. സിനിമാറ്റിക് ഡാൻസിന്റെ ട്രൂപ്പിനുള്ള പറ്റിയ പേരാണ്.
അതെ, ആ സിനിമാറ്റിക് ഡാൻസിന്റെ ട്രൂപ്പിന്റെ പേരുള്ള അമ്മുമ്മ.
ആ, എന്തത്?
ചുമ്മാ പറഞ്ഞ് തെറ്റിക്കാനായിട്ട്. ആ അമ്മുമ്മ ഇന്നലെ രാത്രി നല്ല അന്തസ്സായിട്ട് മരിച്ചു.
എടാ, ഇവിടെ പല ആൾക്കാരും വന്ന് മരണം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത്രയും ജാടയിട്ട് മരണം പറഞ്ഞ ആളാ ആദ്യമായിട്ടാ ഞാൻ കാണുന്നത്.
ഇത് ചെന്നിക്കുത്ത് തറവാടിന്റെ ഒരു ശൈലിയാണ്.
ആണാ? അല്ല, ഈ അമ്മൂമ്മക്ക് ഇത് എന്ത് പറ്റിയതാണ്?
പെട്ടെന്നുള്ള മരണമായിരുന്നു.
അല്ല, എങ്ങനെ മരിച്ചത്?
പെട്ടെന്ന് മരിച്ചോണ്ട് അമ്മുമ്മയ്ക്കൊന്നും പറയാൻ പറ്റില്ല എങ്ങനെയാ മരിച്ചത്.
അയ്യ, ഞാൻ അതല്ല ചോദിച്ചത്, വല്ല അസുഖം മൂലം മരിച്ചതാണോന്നാ ഞാൻ ചോദിച്ചത്.
പിന്നെ 97 വയസ്സുണ്ടായിരുന്നു ഗ്രാൻഡ്മയ്ക്ക്.
ചേടാ, കുറച്ചുകൂടി ഒന്ന് മുട്ടി മുട്ടി ഇറങ്ങി സെഞ്ചുറി എടുക്കാറുന്നില്ലേ?
മരിക്കുന്നതിന്റെ തലേന്ന് ഗ്രാൻഡ്മ ഒരു ഗ്ലാസ് വൈൻ കുടിച്ചു.
അപ്പൊ ഗ്രീസ് വിട്ട് ഇറങ്ങി കളിച്ചതാണ്, അതാണ് ഔട്ടായി പോയത്. ഇതിപ്പോ ഇങ്ങോട്ട് വരാനുള്ള കാരണം എന്താണ്?
ഗ്രാൻഡ്മയ്ക്ക് 13 മക്കളാണ്.
ആ
പക്ഷെ ഒറ്റ ഒരാൾ പോലും നാട്ടിലില്ല. എന്നാലും മരണം അറിഞ്ഞിട്ട് കുറച്ചു പേരൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ആ ആ
അതിലെ ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, പിന്നെ ജഡ്ജിമാരുണ്ട്.
ആണോ?
പക്ഷെ ഇവരൊക്കെ അങ്ങോട്ട് വന്നിട്ടും ആ മരണ വീടിന്റെ ആംബിയൻസ് അങ്ങോട്ട് കിട്ടുന്നില്ല.
ആ ആണോ?
ആ, അതായത് ഒരു ജഡ്ജി, എത്രയോ പേർക്ക് ശിക്ഷയൊക്കെ വിധിച്ച ജഡ്ജിയൊക്കെ വന്നിരുന്ന് മരണ വീട്ടിൽ വായും പൊളന്ന് എന്ന് കരയാന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് അതൊരു നാണക്കേടാണ്, അവരെ സ്റ്റാറ്റസിനെ ബാധിക്കും.
പിന്നെ ബാധിക്കും.
അതെ അതെ. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിന്റെ ഒരു സഹായം വേണം.
എന്താണ് വേണ്ടത്?
നിന്റെ ഭാര്യയുടെ ഒരു അനിയത്തി ഉണ്ടല്ലോ, അനിയത്തി കൊച്ച്, അവളെ ഒന്ന് അതുവരെ വിട്ടുതരണം.
അതെ അതെ, മീനാക്ഷിനെ.
മീനാക്ഷി.
അല്ല, എന്ത് കാര്യത്തിനാണ്?
അതായത് ഞാൻ ഈ അടുത്ത കാലത്ത് ഒന്ന് രണ്ട് മരണത്തിനൊക്കെ അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലൊക്കെ പോയായിരുന്നേ.
ഉവ്വാ.
അപ്പൊ അവിടെ ചെന്നപ്പോ ഇവളുടെ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞ ഇവളുടെ പെർഫോമൻസ് ആണ് പെർഫോമൻസ്.
ആ ആ
നെഞ്ചത്തടിച്ച് കരയുക, തല കറങ്ങി വീഴുക.
ആ
ആൾക്കാരൊക്കെ വരുന്ന സമയത്ത് ആ പേര് വിളിച്ച് കരയുന്ന ഒരു ഐറ്റം ഉണ്ട്.
ആണാ?
ശരിക്കും റീത്ത് വെച്ചിട്ട് വരണമെന്ന് വിചാരിച്ച് പോയ ആളാ ഞാൻ.
ആ
1.5 മണിക്കൂർ അവളുടെ ഷോ ഞാൻ നിന്ന് കണ്ടത്.
അത് ശരി.
ഗംഭീരമല്ലേ?
ആണാ?
അപ്പൊ അവളെ തിരക്കി ഞാൻ വന്നതാണ്.
ആ,
അവൾ അവിടെ ഒന്ന് കൊണ്ടുവരണം, ഒരു ഓളം ഉണ്ടാക്കി തരണം.
പക്ഷെ എന്താ സംഭവം എന്നറിയാമോ? അവളിപ്പോ ഇവിടെ ഇല്ല, അവള് ബാംഗ്ലൂര് പോയിരിക്കാണ്.
അവിടെ ആരാ മരിച്ചത്?
അവിടെ മരിച്ചാൽ അവള് പഠിക്കാൻ വേണ്ടി പോയിരിക്കാണ്.
പഠിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്.
ഓ,
അപ്പൊ ഇനിയിപ്പൊ എന്താ ചെയ്യുക? അവിടെയാണെങ്കിൽ ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഒരു പെങ്കൊച്ചിനെ തപ്പി ഇറങ്ങിയതാ ഞാൻ. 50,000 രൂപ കൊടുക്കുന്ന കേസായിരുന്നു.
എത്ര കൊടുക്കുന്ന പറഞ്ഞത്?
ഒരു 50,000 രൂപയെ ആ മീനാക്ഷി എന്ന് പറഞ്ഞ കൊച്ചിന് കൊടുക്കാനായിട്ട് ഞാൻ വന്നതാ.
ചേച്ചിയേക്കാൾ കിടുക്ക അനിയത്തിയാണ് എന്റെ ഭാര്യ. കിടുക്ക അഭിനയമാണ്.
എനിക്ക് തോന്നുന്നില്ല.
സുഹൃത്ത്, 50,000 കൊടുത്താൽ ഞാൻ എവിടെ കിടന്ന് അഭിനയിക്കണമെന്ന് കാണണം. ഞാനൊന്ന് വിളിക്കട്ടെ?
ആ, വിളിച്ചു നോക്ക്.
പ്രീതേ, ഒന്നിങ്ങ് വന്നേടി.
ഓ എന്നാ ഏട്ടാ?
ഇങ്ങ് വായോ നീങ്ങട്. പിന്നെ അച്ചായന അടക്കം പറയാൻ വേണ്ടി വന്നാണ്.
ആ ഒന്നും അറിയേ എന്നാ ചായ?
ചെവിയിൽ അടക്കം പറഞ്ഞ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
ഈ അച്ചായനുണ്ടല്ലോ, ഒരു മരണം പറയാൻ വേണ്ടി വന്നാണ്.
ഈ അച്ചായനൊരു അമ്മൂമ്മയുണ്ട്. എന്താണ് അമ്മൂമ്മയുടെ പേര്?
ഒരു പേരിലൊക്കെ എന്തിരിക്കുന്നു, ഒപ്പിച്ച പാട് എനിക്കറിയാം.
വായ കൊള്ളാത്ത പേരുള്ളൊരു അമ്മൂമ്മയുണ്ട്. ആ അമ്മൂമ്മ മരിച്ചു പോയടി, കുഴി കൊള്ളും.
കുഴി കൊള്ളുവോ? അപ്പൊ പ്രശ്നമില്ല.
അതല്ലെന്ന്. അപ്പൊ നാളെ നമ്മൾ ഈ അമ്മൂമ്മയുടെ വീട്ടിൽ പോണം.
ആ
അമ്മൂമ്മയുടെ വീട്ടിൽ പോയിട്ട് നമ്മൾ ബോഡി വന്നു, ഒന്ന് കരയുന്നു, തിരിച്ചു പോരുന്നു.
ദേ, അയാളിപ്പോ സപ്തതി വിളിക്കാനൊന്നും അല്ലല്ലോ വന്നത്, മരണമല്ലേ? നിങ്ങൾ തന്നെ അങ്ങ് പോയാ മതി.
എടി അങ്ങനല്ലെന്ന്, ഒരു അമ്മൂമ്മ മരിക്കണ്ട, നമ്മൾ ആരായാലും ഒന്ന് കരഞ്ഞു പോവില്ലേ?
അങ്ങനെയാണെങ്കിൽ ഡെയിലി പത്രം എടുത്ത് ചരമക്കോളം നോക്കിയിരുന്നാ കരഞ്ഞാ പോരെ?
എടി പെടകാലി, എന്റെ ആങ്ങളുടെ കൊച്ചിന് എന്ത് വേണമെന്നാ പറഞ്ഞത്?
അറിഞ്ഞാണ്.
അരഞ്ഞാണം. നിന്റെ കയ്യിൽ പൈസ ഉണ്ടാ?
ഇല്ല.
എന്റെ കയ്യിലും പൈസ ഇല്ല. പക്ഷെ നമ്മളവിടെ പോയി നിന്ന് കരഞ്ഞ 50,000 രൂപ കയ്യിൽ തരും.
എത്ര രൂപ?
50,000 രൂപ കയ്യിൽ തരൂന്ന്.
ഗ്രാൻമ പോയേ, ഞങ്ങളുടെ ഗ്രാൻമ പോയേ.
പ്രാക്ടീസ് നടക്കട്ടെ. അത് ഓക്കെ.
അത് ഓക്കെ. ഡെറ്റോൾ ഉണ്ടോ?
എന്തിനാണ്?
ഞാൻ അറിയാതെ വീട്ടിന്റെ പിന്നാമ്പുറത്തോട്ട് പട്ടി കടിച്ചെന്നെ.
ഞാൻ വന്നപ്പോഴേ പറഞ്ഞില്ല അങ്ങോട്ട് പോലെ കടിക്കുന്ന പട്ടിന്ന് പറഞ്ഞാണാ.
ആര് ഓർക്കുന്നു?
അതൊക്കെ പോട്ടെ, അവള് സമ്മതിച്ചു കേട്ടാ. പിന്നെ ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ്?
ബാക്കി എന്താ കാര്യങ്ങൾ?
എത്ര മണിക്കൂറാണ് നമ്മുടെ ഷോ?
ഷോയാ?
അല്ല, ഞാൻ അവിടെ നിന്ന് കരയുവാണല്ലോ, അപ്പൊ അതെന്റെ ഒരു ഷോയാണല്ലോ.
ആ, ഡെഡ് ബോഡി കൊണ്ട് വച്ചു കഴിഞ്ഞാൽ 1 മണിക്കൂർ കരയണം, അത്രേ ഉള്ളൂ.
അച്ഛാ, ഒരു കാര്യം, എന്നെ ഇപ്പൊ കരയാൻ വേണ്ടി മാത്രമാണല്ലോ വിളിച്ചേക്കുന്നേ.
ആ,
ഈ നെഞ്ചത്തടിച്ച് കരയണമെങ്കിൽ ഇച്ചിരി പൈസ കൂടും.
മെഡിക്കൽ അലവൻസ് അല്ലേ, അത് ഞാൻ തരാം.
ആ, ഒരു ഫ്ലെക്സ് വെക്കാൻ പറ്റുമോ?
ഫ്ലെക്സിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഗ്രാൻമയുടെ 6 അടി പൊക്കമുള്ളൊരു ഫ്ലെക്സ് അവിടെ വയ്ക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ അതല്ല, ചെത്തിയറ പ്രീത ഗ്രാൻമയുടെ മണ്ണിലേക്ക് എന്ന് പറഞ്ഞു.
പിന്നെ അതാര്?
അല്ല, ഞങ്ങൾ ഈ ഷോയൊക്കെ ചെയ്യാൻ വരുന്നതിന് ഒരു ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടാ പരിപാടി തുടങ്ങുന്നത്.
ഇങ്ങോട്ട് മാറിക്കേ. ഇവള് കൊണ്ടുവരുന്ന ഫ്ലെക്സ് കൊണ്ടാണ് ഇപ്പൊ ഞങ്ങളുടെ ബാത്റൂമിലെ കതക്. ഞാൻ കുളിക്കാൻ വേണ്ടി പോയി നിൽക്കുമ്പോണ്ടാ ഇവള് മയക്കും പിടിച്ച് ഇങ്ങനെ കൊണ്ട് ഫോട്ടോ അത് കണ്ട് കുളിച്ചു കഴിഞ്ഞാൽ ഒരു സോപ്പ് തീർന്നു പോകണം അറിയാം. പിന്നെ ഇവളകത്തിരുന്ന് കരയാണല്ലോ. ആ സമയത്ത് ഞാൻ പുറത്തൊരു പ്ലേ നടത്തിക്കോട്ടെ.
എങ്ങനെ?
അതായത് ആൾക്കാർ ഇങ്ങനെ കൂടി നിൽക്കുകയാണല്ലോ. ആ സമയത്ത് ഞാൻ ആൾക്കാരുടെ ഇടയിലൊക്കെ ഇങ്ങനെ ചുമ്മാ നടന്നിട്ട് പറയും, പാവപ്പെട്ടൊരു സ്ത്രീയായിരുന്നു, നല്ലൊരു സ്ത്രീ, തങ്കം പോലത്തെ ഒരു സ്ത്രീ, ആർക്കും എന്തും വാരിക്കോരി കൊടുക്കുന്ന ഒരു സ്ത്രീയായിരുന്നു, പാവം മരിച്ചു പോയി. ഇത് പറയുമ്പോ എനിക്ക് എന്തെങ്കിലും ചില്ലറ തന്നാൽ മാത്രം.
സംഭവം ഫ്രഷ് ഐറ്റം ആണ്.
ഓക്കെ,
പക്ഷെ ഇവളകത്ത് നിന്ന് കളിച്ച് കേറ്റാന്നല്ലേ പറഞ്ഞത്.
അതെ,
അവള് കളിച്ച് കേട്ടിട്ട് നീ അതിന്റെ ഇടയിൽ കിടന്ന് വരവേണ്ട.
മാട്ട വേണ്ട പോ.
ആ വേണ്ട. ആ പിന്നെ മോളെ ഒരു കാര്യം, നിന്റെ സഹോദരി മീനാക്ഷി നെഞ്ചത്തടിച്ച് തലകറങ്ങി വീഴുന്നേക്ക് ഒരു ഗംഭീര ഒരു ഐറ്റം കാണിച്ചു.
എന്താ? ആ,
അത് നമുക്കിവിടെ വേണ്ട. കാര്യം ആൾക്കാരത് കണ്ടതാണ്, ഓവർ യൂസാ. അപ്പൊ ആ സാധനം നമുക്ക് പിടിക്കാം. നമുക്ക് പുതിയ വെറൈറ്റി ആയിട്ടുള്ള സാധനം വേണം ഈ മരണം വീട്ടിൽ പിടിക്കാൻ. കാര്യം ചെന്നിക്കുത്ത് തറവാടിന് അത് അഭിമാനമായിരിക്കും.
എടി ഒരു വെറൈറ്റി ഐറ്റം കാണിച്ചറി.
എന്തോ
അല്ലെങ്കിൽ ഞാൻ വേറെ ആളെ തപ്പിക്കോളാം.
വേറെ ആളെ തപ്പണ്ട. എടി ഒരു വെറൈറ്റി ഐറ്റം കാണിക്കില്ലേ, അയാൾ വേറെ തപ്പുട്ടാ.
ഇപ്പൊ ഇവിടെ വെച്ചോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്താ ഞങ്ങളുടെ കൊച്ചിന്റെ അരഞ്ഞാണൊന്നല്ല വേണമെങ്കിൽ.
എന്റെ ഗ്രാൻമ പോയേ, ഞങ്ങളുടെ ഗ്രാൻമ പോയേ. ഇതാരായി കിടക്കുന്നത്? ഇതാരായി കിടക്കുന്നത്? ഇതാരായി കിടക്കുന്നത്?
ആ കിടക്കുന്നതിന്റെ ഗ്രാൻഡ് വേണം നീ പറഞ്ഞു കൊടുത്തില്ലടാ.
അതല്ലെന്നേ അമ്മുമ്മ
അയ്യോ അയ്യോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ.
ചെന്നിക്കുത്ത് തറവാട് കിടുക്കും.
അയ്യോ, ഇന്നലെയും കൂടെ കഞ്ഞി കൊണ്ട് കൊടുത്തപ്പോ എന്നോട് പറഞ്ഞതാ, മക്കളെ ഒരു ഇച്ചിരി ഉപ്പിട്ട കഞ്ഞി കൊണ്ട് താടിന്ന്. ഞാൻ കൊടുത്തില്ല.
എടാ, 3 വർഷമായിട്ട് ട്യൂബിട്ട് മൂക്കിക്കൂടെ പച്ചവെള്ളം മാത്രം കൊടുക്കണ കിളവി ഇന്നലെ അവളുടെ അടുത്ത് കഞ്ഞി ചോദിച്ചത് അവളടുത്ത് മാറ്റി പിടിക്കാൻ പറ.
അത് പറയണ്ട, വേറെ പറ, വേറെ പറ.
അയ്യോ ഗ്രാൻഡ്മാ, ഇന്നലെ വൈകിട്ടും കൂടെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് സീരിയല് കണ്ടതാ. അപ്പോഴും എന്നോട് പറഞ്ഞു, മക്കളെ ഈ എപ്പിസോഡ് തീരാതെ ഞാൻ പോവത്തില്ലടീന്ന്. ഇനി ഞാൻ ആരോട് കഥ പറഞ്ഞു കൊടുക്കും? ഞങ്ങൾ ഇനി എന്തൊക്കെ നുണക്കഥകൾ പറയൂ? ഗ്രാൻഡ്മാ, എന്റെ ഗ്രാൻഡ്മാ, ഗ്രാൻഡ്മാ, ആ ആ ആ ആ ആ
മേഘത്തേരിൽ ദൂതുവേരും രാഗപക്ഷിനി പാട്ടിൽ പറഞ്ഞതെന്തേ എന്നും കൈമാറും.
മേഘത്തേരിൽ കാട്ടിൽ പറഞ്ഞത്.
ഗ്രാൻഡ്മാ, ഞങ്ങളുടെ ഗ്രാൻഡ്മ പോയല്ലോ. എങ്ങനെയുണ്ട് സാർ?
സംഭവം കൊള്ളാം, സംഭവം കൊള്ളാം.
അടിപൊളിയല്ലേ?
ഇത് തറവാട്ടിലൊരു അടിപൊളി ഐറ്റം ആയിരിക്കും.
ആ പിന്നെന്താ?
പക്ഷെ പ്രശ്നം അവിടെ കൊണ്ട് തീരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ 13 മക്കളും വിദേശത്താണെന്ന്.
ഉവ്വാ.
അപ്പൊ അവർക്ക് മലയാളം വലിയ പിടിയില്ല.
ആ
അപ്പം ഇംഗ്ലീഷ് കലർത്തി വേണം കരയാൻ.
ഇവൾക്ക് ഇംഗ്ലീഷ് അറിയാൻ പാടില്ല.
എന്ന് പറഞ്ഞാൽ 50,000 രൂപ ഞാൻ തരുന്നതല്ലേ. ഞാൻ ശരിക്കും പറഞ്ഞാൽ മീനാക്ഷിയെ ബുക്ക് ചെയ്യാൻ വന്നാണ്, അത് ഓർമ്മ വേണം.
അതെ, ഇംഗ്ലീഷ് ഞാൻ എങ്ങനെയും പറയിപ്പിക്കാം, പക്ഷെ കുറച്ച് പൈസയും കൂടെ ഒന്ന്
ആ, പൈസ പ്രശ്നമല്ല, തറവാട്ടിലുണ്ടല്ലോ.
ഇംഗ്ലീഷിലൊന്ന് കരയാൻ പറ്റുമോ?
മലയാളത്തിൽ കരയുന്നത് തന്നെ ഞാൻ പാടുപെട്ടിട്ട് എങ്ങനെ ഇംഗ്ലീഷ് കരയാൻ മനുഷ്യ? എനിക്കറിയത്തൊന്നുമില്ല.
കാശ് കുറച്ച് കൂടുതൽ കിട്ടൂടി.
ഓ, കാശ് കിട്ടുമെന്ന് പറഞ്ഞ അറിയാത്ത കാര്യം എങ്ങനെ ചെയ്യുമെന്നായി പറയുന്നേ?
എനിക്ക് കുഴപ്പമൊന്നുമില്ലേ, ആങ്ങളുടെ കൊച്ചിന്റെ അറിഞ്ഞാണെന്ന് എന്താ എനിക്കറിയാൻ പാടില്ല.
അങ്ങനെയുള്ള കൊച്ചിന്റെ അരഞ്ഞാണെന്ന് പറഞ്ഞ അറിയാത്ത കാര്യം ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
നിനക്കറിയാൻ പാടില്ലടി.
Correct metre, correct. ആ
അയ്യോ.
അയ്യോ അയ്യോ.
കൊള്ളാം കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം.